സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നുവെന്നാരോപിച്ച് തുടക്കം മുതൽ ഈ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് SFI പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് വളരെ ശക്തമായ രീതിയിൽ സർവകലാശാല ആസ്ഥാനത്തേക്ക് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. പ്രതിഷേധ മാർച്ച് പോലീസ് തടയാൻ ശ്രമിച്ചു. ഇപ്പോൾ പ്രധാന കവാടം തള്ളി തുറന്ന് അകത്തേക്ക് കയറാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഇടതു വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ ആഭിമുഖ്യത്തിൽ കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പോലീസുമായി കയ്യേറ്റം വരെ എത്തുന്ന സാഹചര്യമുണ്ടായി. പോലീസിനെ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ ഉന്തും തള്ളുമായതും ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ പ്രധാന കവാടം തള്ളി തുറന്ന് അകത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങളാണ് പ്രവർത്തകർ നടത്തുന്നത്. മുദ്രാവാക്യം വിളികളുമായി VCയുടെ രാജി ആവശ്യപ്പെട്ട്, ക്ഷമിക്കണം, ചാൻസലറായ ഗവർണറുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ പ്രവർത്തകർ നിലയുറപ്പിച്ചിരിക്കുന്നതാണ് നമുക്ക് തത്സമയ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അനന്തൻ, ഇപ്പോഴും അങ്ങനെ തന്നെ സംഘർഷം തുടരുകയാണ്. പോലീസിനെ പിന്തിരിപ്പിക്കാൻ കഴിയുന്നില്ലേ?
കൂടുതൽ സംഘർഷം ഉണ്ടാവുകയാണ് മോത്തി. ഇവിടെ ഇപ്പോൾ സർവകലാശാലയുടെ ആ പ്രധാന കെട്ടിടത്തിന്റെ വരാന്തയിലെല്ലാം SFI പ്രവർത്തകർ ഈ സൈഡ് വഴിയൊക്കെ കയറി അവിടെ ഈ വാതിലുകൾ തല്ലിപ്പൊളിക്കാനൊക്കെയുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. അകത്ത് എന്തു വന്നാലും പ്രവേശിക്കും എന്നുള്ളതാണ് അവരുടെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിന് വേണ്ടി അവർ പല വാതിലുകൾ ഇപ്പോൾ ഈ താഴത്തെ നിലയിൽ ആ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വരാന്തയിലുള്ളതെല്ലാം യൂണിവേഴ്സിറ്റി ഓഫീസുകളാണ്. അവിടെ വാതിൽ തുറന്നു എന്ന് പറഞ്ഞിട്ട് കൂടുതൽ വിദ്യാർത്ഥികളെ അവിടേക്ക് വിളിച്ചു വരുത്തി അവർ അവിടേക്ക് പോവുകയാണ്.
എന്താണ് ഈ പ്രവർത്തകരുടെ ലക്ഷ്യം അനന്തൻ?
വിദ്യാർത്ഥികൾ ചിതറി പിന്നിലേക്ക് ഓടുന്നു. വലിയ സംഘർഷത്തിലേക്ക് കേരള സർവകലാശാലയിൽ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
വലിയ സംഘർഷം. തീർച്ചയായിട്ടും പോലീസിന്റെ നിയന്ത്രണത്തിന് അതീതമായി പ്രവർത്തകർ കേരള സർവകലാശാല ആസ്ഥാനത്തുടനീളം പ്രവർത്തകർ തള്ളിക്കയറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
കുട്ടികൾ പിൻവശത്തെ
തുറന്നു കിടക്കുന്ന വാതിലിലൂടെ അകത്തേക്ക് കയറാനുള്ള ശ്രമങ്ങളാണ്. സർവകലാശാല ക്യാമ്പസിനുള്ളിൽ നിരവധി SFI പ്രവർത്തകർ വളരെ സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതാണ് നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അനന്തൻ, ഇവർ അകത്തേക്ക് കടന്ന ശേഷം എന്താണ് ഈ പ്രവർത്തകരുടെ പദ്ധതി? നിലവിൽ ജീവനക്കാരാണല്ലോ അവിടെ ഉള്ളത്.
സെനറ്റ് ഹാളിലേക്ക് കയറാനാണ് ഇപ്പോൾ പ്രവർത്തകർ ശ്രമിക്കുന്നത്. സെനറ്റ് ഹാളിന്റെ സൈഡിൽ പ്രവർത്തകർ എത്തിയിരിക്കുന്നു. അവർ ആ വാതിലൊക്കെ തുറന്ന് അതിനുള്ളിലേക്ക് കടക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. കൂടുതൽ പ്രവർത്തകർ ഈ സെനറ്റ് ഹാളിന്റെ വരാന്തയിലൂടെയാണ് ഇപ്പോൾ വരുന്നത്. അവർ അവിടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറാൻ നോക്കി. അത് സെനറ്റ് ഹാളാണ്. അതിൽ നിന്നും മറ്റ് വാതിലുകൾ പ്രധാന കെട്ടിടത്തിലേക്കില്ല എന്ന് മനസ്സിലാക്കി അവർ വീണ്ടും അവിടെ നിന്ന് പുറത്തേക്ക് വന്നു. പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പാളി. സർവകലാശാല ആസ്ഥാനം കംപ്ലീറ്റ് പൂർണ്ണമായും ഇപ്പോൾ SFI പ്രവർത്തകർ വളഞ്ഞിരിക്കുകയാണ്. പല ഭാഗത്ത്, പിൻവശത്ത്, മുൻവശത്ത്, വശങ്ങളിലൊക്കെ പ്രവർത്തകർ ചിതറി നിൽക്കുന്നു. അവർ കിട്ടുന്ന വാതിലിലൂടെയൊക്കെ സർവകലാശാല കെട്ടിടത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വഴികളാണ് തേടുന്നത്. എന്തു വന്നാലും VCയുടെ ഓഫീസിൽ എത്തും, അവിടെ ഉപരോധം സൃഷ്ടിക്കും എന്നുള്ളതാണ് SFI പ്രവർത്തകരുടെ പ്രഖ്യാപനം. അത് പോലീസ് സമ്മതിച്ചിട്ടില്ല. പ്രധാന കെട്ടിടത്തിന്റെ വാതിൽ പൊളിക്കാനുള്ള, അത് തള്ളി തുറന്ന് അകത്തേക്ക് കയറാനുള്ള ശ്രമമൊക്കെ വിഫലമായി. അപ്പോഴാണ് ഇപ്പോൾ സെനറ്റ് ഹാളിന്റെ ഇപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ
നമ്മൾ ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധം കേരള സർവകലാശാല ആസ്ഥാനം സംഘർഷ കലുഷിതമായിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതായത് അകത്തേക്ക് കയറാനുള്ള വാതിൽ അകത്തെ
കൂടുതൽ SFI വിദ്യാർത്ഥികൾ, SFI പ്രവർത്തകർ ക്യാമ്പസിനുള്ളിലേക്ക് തള്ളിക്കയറുകയും ഉള്ളിലേക്ക്, കെട്ടിടത്തിനുള്ളിലേക്ക് കയറാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധം സംഘർഷഭരിതമായ അന്തരീക്ഷമാണ് SFI പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഇവിടെ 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 ഒരു
പോലീസിന്റെ സംരക്ഷണ വലയമൊക്കെ ഭേദിച്ചുകൊണ്ട് പ്രവർത്തകർ ഉള്ളിലേക്ക് കടക്കുകയും പ്രധാന കവാടം തള്ളി തുറന്ന് സെനറ്റ് ഹാളിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.